അച്ഛന്മാരെ ഇതൊക്കെ പണിയൊക്കെ കടൽ പണിക്കാരെ. ഇതാ കടൽ ഭിത്തിയാണിത്. ഇത് കണ്ടോ, ചെറിയ മീൻ വഞ്ചിക്കാർ വല അടിച്ചിട്ട് മണ്ണിൽ മേക്കറി കയറി മീനും ഇതൊക്കെ പിടിച്ചാണ് നിൽക്കണതാ. മീനും വലാണിത്, ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കണത്. മീനാണ് തൂക്കി പിടിച്ച് നിൽക്കണത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. തോണി ഹാർബറിലുണ്ട് കോക്കി. വലിയ അയിലൊക്കെ മേലെ പണിയെടുക്കുന്നുണ്ട്. ഇവരിവിടെ ചെറിയ മത്തിയും പിടിച്ചെടുക്കുകയാണ്. ആ അയില വലിയ മുക്കാൽ അയില. വയർലെൻസിൽ പറയണതൊക്കെ ഉണ്ടേ. മുക്കാ സൈസ് അയിലാണ് വലയിൽ ഓടി കാണുന്നതെന്നാ പറയണേ. ഓക്കെ, പിന്നെ ചാത്ത് മീനാണിതാ, മത്തിയാണിതാ. ഇത് വേണ്ട, മീനും പിടിച്ചുകൊണ്ട് ഇവർ അവിടെ വലടിച്ച വെള്ളമാണിതാ. ഈ ഒപ്പത്തിൽ വലടിച്ച വെള്ളം അവർ ഓടിച്ചുകൊണ്ട് കരക്കിൽ വന്നുകൊണ്ട് വല പൊട്ടിപ്പോയി എന്നുണ്ട്. വല പൊട്ടിയിട്ട് ഒരു ചെറിയ കഷ്ണാക്കി കൊണ്ട്, ചെറിയൊരു കഷ്ണാക്കിക്കൊണ്ട് ഇവരിവിടെ പൊടിച്ച് കയറ്റിയിടാണ്. മൂന്നാളായിട്ട് പൊടിച്ച് നിൽക്കുക. അവർ വേറെ തോണി വരാണ്ട് അതിന് കാത്ത് നിൽക്കുകയാണ്. മീനാ വലയിൽ നിന്ന് കോരി എടുക്കണ്. ഇങ്ങനെയാണ് മീൻ നിറക്കൽ. എള്ളിലിട്ടെടുത്ത് ഇതിപ്പോൾ മണ്ണിലായതുകൊണ്ട് എല്ലിലും മാലിട്ട് കോരേണ്ട ഇതാണ്. പാവങ്ങളെ കഷ്ടപ്പാട്. ഒരു ബോക്സിന് ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 500 ഉറുപ്പ്യ കിട്ടും. വേറെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യണത്. ചത്ത മീന്, മീനും തോണി നോക്കിയാ അത്രമാതിരി മത്തി. ഒക്കെ വലിയ മത്തിയാണ്, എന്തായിരിക്കും. ഇനി അടുത്ത തോണി അതാ വരുന്നത്. അവിടെ ഇത് വരുന്നത്, ഇത് ഇവരെ കൊള്ളാ വരുന്നത്.
ഇനി അടുത്ത വീഡിയോ അയിലപ്പണിയായിട്ട് നോക്കാം. അയില പരപ്പനങ്ങാടി നേരെ നല്ല കൊടുക്കണം അയില. അതിൽ മത്തിയും അടിച്ചിരുന്നു. മറ്റാളല്ല, ജോയിൻസ് ബോണ്ടാണ് പരപ്പനങ്ങാടിത്തെ. ഈ മറ്റാളാണ് പരപ്പനങ്ങാടിത്തെ ജെയിംസ് ബോണ്ട്. ഇങ്ങനെ പരത്താം നമുക്ക്. അടുത്ത തോണിയിലിതാ കോരാൻ വേണ്ടി വന്ന തോണി നിറഞ്ഞപ്പോഴേ അടുത്ത തോണി വന്നാണ്. കുഞ്ഞിമത്തി കുഞ്ഞിമത്തി. ഈ മീന് തോണിയിലെടുത്ത് ഇട്ട് കൊടുക്കാനാണിതാ ഈ തോണി വരുന്നത്. മീനും തോണിതാ, അതിൽ മീനുണ്ട്, മത്തിയുണ്ട്. കഷ്ടപ്പാടന്നെ. ഇത് നോക്ക്, മണ്ണിലുള്ള പരിപാടിയാണ്. കടലിൽ കളിക്കണ പണി ഇതാ, മണ്ണാണിതാ. കടൽ ഭിത്തി കാക്ക. ഇവിടെ നിന്നാണ് മീൻ മറിക്കാൻ പോണതാ, നോക്കിക്കോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറ്റ്, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റ്.